എന്നാ പോക്കോ. വാ വാ, അമ്മയുടെ കുഞ്ഞിനെ അമ്മ എടുക്കാടാ. അയ്യോ എന്റെ കുഞ്ഞിനെ, അയ്യോ എന്റെ കുഞ്ഞ്. ഐഷുവിനെ കൊണ്ടേ വാക്സിൻ എടുക്കാൻ പോവാട്ടോ. തുള്ളി ചാടിയാ പോകുന്നത്. പോയി എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് തിരിച്ചൊരു നല്ല കരച്ചിലായിരിക്കും. ഏ അമ്മ പോന്ന് വാ. താത്ത താത്താ മോനെ വാ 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 കുഞ്ഞേ വാ. അതേ നേരമുണ്ട് മോനെ വാ. പത്ത് മണിയാറേ വാ. അയ്യോ ദേ വരുന്നതേ വരുന്നതേ വരുന്നു വാ. ഞങ്ങളെ വാക്സിനേഷന് പോവാട്ടോ. ഐഷു നല്ല ചാട്ടമാ. രണ്ട് കുത്തും രണ്ട് പോളിയോ തുള്ളി മരുന്നുമാ കൊടുക്കാനുള്ളത്. അതൊന്നും അറിയാണ്ട് എൻ്റെ മോൻ ചാടിത്തുള്ളി പോവാ. വാ എൻ്റെ കുഞ്ഞ്, മെല്ലെ മെല്ലെ. ആ ഓ തന്നെ നടക്കണം. ഇന്ന് വണ്ടിയും ചണ്ടയൊന്നും എടുത്തിട്ടില്ല. ഇതിനെ കൊണ്ട് എങ്ങനെയും ടാക്സി വിളിച്ച് പോണം. അയ്യോ വാ ദേ പയ്യെ പോണം കേട്ടോ, പയ്യെ പോ. ടാക്സി ആണെങ്കിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങനെയും കൈ കാണിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാ. അയ്യോ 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 അയ്യോ. ആ ആ ആ ആ ഈ കുഞ്ഞിന്റെ കാര്യം. ആ അച്ഛൻ പിടിക്കും, അച്ഛൻ പിടിക്കും കേട്ടാ. മക്കള് വാ. അപ്പൊ ഞങ്ങള് വണ്ടി ബുക്ക് ചെയ്തു കേട്ടോ. കാരണം ബുക്ക് ചെയ്യാണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്ന് പോകത്തുള്ളൂ. അപ്പൊ ബുക്ക് ചെയ്തു, വെയിറ്റ് ചെയ്യുവാണ്. ഐഷു ഇവിടെ നിലത്തിറങ്ങി ഓടാനുള്ള ഒരു ഇതാണ്. അപ്പൊ ഞാൻ ഐഷുവിനെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ നോക്കുന്നത് ഞങ്ങൾ ബുക്ക് ചെയ്ത കാറ് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ആ കാര്യം തുള്ളിച്ചാടി കൊണ്ടൊക്കെയാണ് പോകുന്നെങ്കിൽ തുള്ളിച്ചാടി കൊണ്ടാണ് പോണെങ്കിലും കരഞ്ഞോണ്ടെ ഞങ്ങള് തിരിച്ചു വരും അല്ലേ? നമ്മുടെ മോനല്ലേ, അമ്മ പൊന്നവും പറഞ്ഞ കേക്കണ്ടേ? അല്ലെങ്കിൽ വണ്ടി വരത്തില്ലേ? നമ്മ വീടാണോ റോഡല്ലേ? കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണല്ലേ? ഇവിടെ ഡോക്ടറുണ്ട്, നേഴ്സ് ആന്റിമാരുണ്ട്. ആ എന്തിനാ കരയുന്നേ? ഉറക്കവും ഇല്ല കുഞ്ഞിനങ്ങ്. ഉം ഒന്നും പറയാട്ടോ, ഉറക്കമൊന്നുമില്ല എന്റെ കുഞ്ഞിന്.
എന്റെ കുഞ്ഞ് ഉറങ്ങത്തില്ല. എന്റെ കുഞ്ഞെ കുരുത്തക്കേടാണ്, കുശിരിയാണ്. അയ്യോ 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 അയ്യോ, നീ കളഞ്ഞല്ലേ? ദേ ദേ എന്റെ പൊന്നുമോനെ, പൂച്ച ഉണ്ടോ നോക്കട്ടെ. പൂച്ച ദേ ദേ പൂച്ച, എന്റെ കുഞ്ഞിന്റെ പൂച്ച. ദേ ചിങ്ങിരി അമ്മമ്മമ്മ വന്നേ നമ്മുടെ പൂച്ചക്കുഞ്ഞ്. ആ ബാ ബാ ബാ, വന്നില്ലേ ഞങ്ങള് വരും. ആ ഞാ നാ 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 അയ്യോ അയ്യോ, കുഞ്ഞാവുണ്ട് പൂച്ചയുടെ വയറ്റില്. വേണ്ട, പൂച്ചയുടെ വയറ്റില് കുഞ്ഞാവ. അയ്യോ മമ്മ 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 മമ്മ, അതേ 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 കൈ നോക്കി. അയ്യേ അയ്യോ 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 അയ്യോ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, വണ്ടി വരുന്നോന്ന് നോക്കട്ടെ. അമ്മ ചക്കരമോന്റെ വണ്ടി വരുമോന്ന് നോക്കട്ടെ. എന്റെ പൊന്നുമോനെ ദേ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. ദേ പോയി പൂച്ച പാട്ടിന് പോയി. എന്റെ പൊന്നുമോനല്ലേ, വാ. നമുക്ക് അച്ഛൻ്റെ കൊടുത്താലോ? ബാഗ് അച്ഛൻ്റെ കൊടുക്കാം. എന്നാ അച്ഛ ബാഗ് അച്ഛ ഷാളും തന്നേരെ. കുഞ്ഞെവിടാ? അമ്മയും മോനും എവിടാ പോകുന്നത്? ഞങ്ങൾ ട്രാഫിക്കിലായി കേട്ടോ, വെയിറ്റ് ചെയ്യുവാണ്. സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം, ഒമ്പതേ മുക്കാലായിക്കൊണ്ടിരിക്കണം. എനിക്കാണെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോഴേ കറക്റ്റ് സമയത്ത് ചെല്ലണം, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മുന്നേ ചെല്ലണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓടിപ്പിടിച്ച് ഞങ്ങൾ പോവും കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, ആ ഞാനൊരു സ്പെയർ ചെരുപ്പൊക്കെ എടുത്തതാ കേട്ടോ, ചെരുപ്പും ഡ്രസ്സൊക്കെ എടുത്തതാ. എല്ലാം ഓരോന്നോരോന്നായിട്ട് ആള് പുറത്തോട്ട് എടുക്കുക. കള്ള ഓടാ കള്ള, ഈ കാറ്റേണ്ട കേട്ടോ, കാറ്റാ കാറ്റാന്ന് പറഞ്ഞാൽ പാറ്റേനെ കേട്ടോ കാറ്റാന്ന് പറയുന്നത്. ഐഷു പറയുന്ന കാറ്റാന്ന്. ആ ലോക്ക് ചെയ്യ്, ലോക്ക് ചെയ്യാ, ലോക്ക് ചെയ്ത് തരാം. എവിടെ അമ്മ പോയി നിൽക്കുന്ന? എൻ്റെ പൊന്നുമോനെ വായോ, ട്രാഫിക്കാ മോനെ, വാ അമ്മ എടുക്ക വാ. എൻ്റെ പൊന്നുമോൻ വാ, ഇവിടെ കയറ്റി ഇരുത്തമ്മ. ഇരുന്ന് പോണ്ട, നിന്ന് പോയാ മതി. എന്നാ നിന്ന് പോവാൻ ഒന്ന് പിടിച്ചേരെ ചാച്ചാ. കരഞ്ഞ് വിളിച്ചാട്ടോ പോകുന്നെ.
ഞാൻ സ്ഥിരം ഓടാൻ വരുന്ന വഴിയാണ്, പക്ഷെ ഇപ്പോൾ അവിടെ പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വശത്തേക്കല്ല വരുന്നത്, ഞാൻ വേറൊരു ഓപ്പോസിറ്റ് വശത്തോട്ടാണ് വരുന്നത് നടക്കാൻ. ഇപ്പം എത്തും, നമ്മൾ എ ഡി സി ബി എത്തി, ഇപ്പം എത്തും. ഐഷു നിൽക്കുവാണ് കേട്ടോ. ഞങ്ങളാരും മടിയിലിരിക്കാണ്ട് അവൾ അവിടെ പോയി നിൽക്കുക. അയ്യോ, ഒന്നും പറയണ്ട. അങ്ങോട്ട് പോകുമ്പോൾ ഉത്സവത്തിനൊക്കെ പോകും പോലെ തുള്ളിച്ചാടി പോവും, തിരിച്ചു വരുമ്പോൾ കരച്ചിലും വിളിയും, അല്ലെങ്കിൽ ഉറക്കമായിരിക്കും ആള്.
ഇന്ന് വലിയ കരച്ചിലുണ്ടാവാൻ ചാൻസ് ഇല്ല.
ആ ഇന്ന് വലിയ കരച്ചിലുണ്ടാവാൻ ചാൻസില്ല, കരച്ചിലൊക്കെ കഴിഞ്ഞു. ഇവിടെയൊക്കെ വില്ല സൈഡാണ് കേട്ടോ, നിറച്ച് വില്ലയാണ്. അപ്പൊ വില്ലയുടെ മരങ്ങളും ചെടികളൊക്കെയാണ് നിറച്ച് പുറത്ത്. ആ ഗ്ലാസ് ഇട്ടുകൊണ്ട് കാണാൻ പറ്റത്തില്ല, എന്നാലും ഒരു ചെറിയ പച്ചപ്പൊക്കെ കാണത്തില്ലേ.
എന്തുവാ അത്?
കാണാൻ വയ്യാട്ടോ കുഞ്ഞിനെ. എന്തോ തെറ്റ് ചെയ്യുകയെന്ന് മനസ്സിലായിട്ടോ, കാരണം പേടിച്ച് കുനിഞ്ഞിരിക്കുക കേട്ടോ. നിൽക്കുന്നത് തന്നെ പേടിയായിട്ടാന്ന് തോന്നുന്നു.
ഞങ്ങൾ ഇറങ്ങി കേട്ടോ, വണ്ടി ഇറങ്ങി. ഐഷു ദേ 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 പൊന്നോനെ, ദേ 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 നോക്കി നോക്കി ദേ ഈ മുല്ലപ്പൂവ് എന്റെ പൊന്നോന് തല ചൂടാൻ. ആ ആ എടാ പൂവ് എന്റെ കുഞ്ഞ് ദേ പോന്നു. ദേ വണ്ടി വണ്ടി പൊന്നോ. ഓ ഉച്ച ഇങ്ങോട്ട് വണ്ടി വാ. ഇത് കാണിക്കുന്നു നോക്കി ചാച്ചാ, അവിടെ ഉള്ളിൽ കയറിട്ട് ഓടാ വാ.
ഞങ്ങൾ ഒരുപാട് കാത്തു നിന്നിട്ടും ടാക്സി ഒന്നും കിട്ടാത്തതുകൊണ്ട് ടാക്സി ബുക്ക് ചെയ്തിട്ടാട്ടോ വന്നത്. അങ്ങനെ ഇവിടെ എത്തി. ഐഷു ആണെങ്കിൽ അകത്ത് കയറിയ പാടെ ഓട്ടം തന്നെ ഓട്ടം കേട്ടോ. അങ്ങ് ചെന്ന് കയറിയുള്ളൂ. ഐഷുവിൻ്റെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു കുഞ്ഞു വാവയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നോക്കി നടക്കുവാ പെട്ടെന്ന്. അപ്പോൾ സാധാരണ ഇവിടെ തിരക്കുണ്ടാവാറുണ്ട്. ഞങ്ങളിന്ന് രാവിലെ പത്ത് മണിക്കത്തെ അപ്പോയിൻമെൻ്റ് ആയതുകൊണ്ട് ഒത്തിരി അങ്ങ് തിരക്കൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഐഷുവിന് വന്ന സ്ഥലങ്ങളൊക്കെ നല്ല ഓർമ്മയാണ് കേട്ടോ. ആൾക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവളുടെ പ്രായത്തിലുള്ള കുട്ടികളും ഗെയിമും ഒക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അത് അന്വേഷിച്ച് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവള് നോക്കിയിട്ട് കുട്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കാർഡുണ്ട്. ഇത്രയും നാളും മോൾക്ക് നമ്മൾ വാക്സിൻ കൊടുത്തത് ഫ്രീ ആയിട്ടാണ്.
ഒന്നര വയസ്സ് വരെ കൊടുത്തു കേട്ടോ. അത് ഫ്രീ ആയിട്ടാണ് വാക്സിൻ ഉണ്ടായിരുന്നത്. ചെറിയൊരു എമൗണ്ട് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്നര വയസ്സിൻ്റെ വാക്സിനാണ് ഞങ്ങൾ കൊടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കാർഡ് പുതുക്കണമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് പുതുക്കുവാണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടാണ് ആയത് ദിറംസ് കേട്ടോ. അത് നമ്മൾ കാർഡ് എടുക്കാനും നൂറ്റി ഇരുപത്തഞ്ച് ദിറംസ് എന്തോ ആണ് ആദ്യം ആയിരുന്നത് കേട്ടോ. ഒന്നര വർഷം വരെ അതിനകത്തിങ്ങനെ വാക്സിൻ്റെ ഡോസേജ് എല്ലാം കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒന്നര വയസ്സായപ്പോൾ നമ്മൾ വീണ്ടും പുതുക്കി. ഇനി അവൾക്കുള്ളത് അഞ്ച് വയസ്സിലാട്ടോ ഇനി വാക്സിനുള്ളൂ. അതുവരെ ആൾ ഫ്രീ ആയിട്ട് നടക്കാം കേട്ടോ.
ചേട്ടൻ ചേട്ടൻ no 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 no. ആ ചേട്ടൻ അമ്മ പിടിച്ചോണ്ട് പോയി കണ്ടോ. No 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 no. ആ
സാധാരണ നമുക്ക് നേരിട്ട് ടോക്കൺ എടുത്തിട്ട് അങ്ങോട്ട് ചെന്ന് വാക്സിനൊക്കെ കൊടുക്കാമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് കാർഡ് തീർന്നിരിക്കുന്നതുകൊണ്ട് കാർഡെല്ലാം പുതുക്കാൻ വേണ്ടി ഞാൻ അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഐഷു ഇങ്ങനെ തന്നെ നടക്കുവാണ് കേട്ടോ. അവൾ എടുക്കാൻ സമ്മതിക്കത്തില്ല പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. അവൾക്ക് ഇങ്ങനെ നടക്കണം. അപ്പോൾ വണ്ടിയൊക്കെ വരുന്നിടത്തിൽ ഞാൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ നിലത്തിറങ്ങാൻ. കാരണം ഒറ്റ ഓട്ടം അങ്ങ് വെച്ച് കൊടുക്കുമെന്നേ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കാറില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറിയതുകൊണ്ട് ഇവിടെ അത്ര അങ്ങ് വണ്ടി അലൗഡ് അല്ല ഉള്ളിൽ. അതുകൊണ്ടാണ് കേട്ടോ അകത്ത് ആ ഗ്രൗണ്ടിലൊന്നും വണ്ടി അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് പുറത്തിറക്കി ധൈര്യമായിട്ട് നമുക്ക് വിടാം. ജസ്റ്റ് പാർക്ക് ചെയ്യാനുള്ള വണ്ടികളോ അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ. പിന്നെ ഒത്തിരി തിരക്കുള്ള ഹോസ്പിറ്റലല്ല ഇത്. ഇത് കുട്ടികളുടെ അതുപോലെ തന്നെ വലിയ പെൺകുട്ടികളുടെയോ അല്ലെങ്കിൽ വനിതകളുടെയോ ഒക്കെ ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. അപ്പോൾ ഐഷു ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതുകൊണ്ട് ഈ ഒരു ഗെയിം അവൾക്കറിയാം. ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. വാക്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവൾ അതൊക്കെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ.
മോളെ ഐഷു
അപ്പോൾ അവളുടെ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഇപ്പം ഇവിടെ ഇല്ല. കുഞ്ഞു മാമന്മാരുടെയൊക്കെ ഒച്ച അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അവൾ ഓടി ഓടി നോക്കും അവിടെ എവിടെയാ ഒച്ച എവിടെയാ ഒച്ചാന്ന്.
ഇല്ല, ഒന്നുമില്ല. ആ ഉണ്ട് മേഡം, കൊടുക്കുന്നുണ്ട്. പിന്നെ രാത്രി ഉറങ്ങത്തില്ല ആള്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഉറക്കാണ്ടിരിക്കുക അല്ലേ? ആ ആ
കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോക്കൺ അവിടെ വിളിച്ചു, നേരിട്ട് കയറി. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ. കാരണം അവളുടെ വെയിറ്റും ഹൈറ്റും എല്ലാം നോക്കണമായിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായില്ലേ നമ്മൾ വന്ന് നോക്കിയിട്ട്. അപ്പോൾ അതൊക്കെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഐഷുവിൻ്റെ ഫ്രണ്ടാണ് അപ്പുകൂട്ടനാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ ഞാനത് കയ്യിൽ നിന്ന് മേടിച്ച് കൈ പിടിച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അവളത് തരാൻ വേണ്ടി ഇങ്ങനെ വാശി പിടിക്കുവാ. പിന്നെ ഞാനവിടെ അങ്ങ് പിടിച്ച് കിടത്തി.
അപ്പം ഞങ്ങൾ ഐഷുവിൻ്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തു കേട്ടോ. വെയിറ്റൊക്കെ ചെക്ക് ചെയ്തു, ഹൈറ്റും വെയിറ്റൊക്കെ ഓക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇനി ഡോക്ടറെ കാണണം, അതിന് ശേഷം വാക്സിൻ എടുക്കണം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഐഷു നല്ല കളിക്കുവാണ് കേട്ടോ. ഇവിടെ ഗെയിംസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി നിന്നപ്പോൾ ഐഷു ഒന്ന് കളിക്കുവാണ് കേട്ടോ. അതൊരു ഗെയിമാണ്, കുട്ടികൾ കളിക്കുന്ന ഗെയിമാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കളിക്കാൻ. സാധാരണ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അവളുടെ കൂടെ കളിക്കാനൊക്കെ ആളുണ്ടാവും. ഇന്ന് തന്നെത്താൻ ആശത്ത് കളിക്കുവാണ്, ആരുമില്ല ഇന്ന്. എല്ലാ ദിവസത്തെ പോലെ എല്ലാ പ്രാവശ്യത്തെ പോലെ ഇവിടെ കുട്ടികളൊന്നും അധികം ഇല്ല. ഇനിയിപ്പോൾ വരുമായിരിക്കാം. ഐഷു മോള് നല്ല ആക്റ്റീവ് ഒക്കെയാണ് കേട്ടോ. അവൾ നന്നായിട്ട് ഡോക്ടർമാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ആൾ ചെയ്യുന്നുണ്ട്. അവർ നമ്മുടെ അടുത്ത് ചോദിക്കും, കൈ കൊട്ടുവോ, അതുപോലെ എണിച്ച് നിൽക്കുവോ, സപ്പോർട്ടില്ലാണ്ട് നടക്കുവോ. അപ്പോൾ അതെല്ലാം മോള് ചെയ്യുന്നുണ്ട്. പല്ലുകളെല്ലാം വന്നിട്ടുണ്ട്. ഒന്നര വയസ്സിൽ വേണ്ട എല്ലാ പല്ലുകളും ഐഷുവിന് വന്നിട്ടുണ്ട്. ആൾ നല്ല ആക്റ്റീവാണ്. കാര്യം ഫ്ലാറ്റിലുള്ള കുട്ടികൾ ഇത്രയും ആക്റ്റീവ് ആവുന്നതല്ല, പക്ഷേ അവൾ നല്ലതായിട്ട് ആക്റ്റീവാണ്. ഞങ്ങൾ അവളായിട്ട് നന്നായിട്ട് സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ പുറത്തിറങ്ങിപ്പോയി ഞങ്ങൾക്കൊരു പേടിയായിരുന്നു ആൾ സംസാരിക്കുമോ എന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴും ആൾ നന്നായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ മക്കളടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കുഞ്ഞു പരുവത്തിൽ തൊട്ട് സംസാരിക്കുകയും പറ്റുമെങ്കിൽ ഗർഭാവസ്ഥയിൽ തൊട്ട് നമുക്ക് സംസാരിച്ച് തുടങ്ങണം. അപ്പോൾ ഒരു നന്നായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. അല്ലാത്ത കുട്ടികൾ ഭയങ്കര മൂടിയായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ ദുബായിൽ അന്യരാജ്യത്തൊക്കെ വളരുന്ന കുട്ടികൾ നാട്ടിലെ പോലെ അല്ലല്ലോ. ഓടിക്കളിക്കാൻ ഗ്രൗണ്ടുകളില്ല. അവരിങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ തളച്ചിട്ടേക്കുമല്ലേ. അപ്പം നമ്മൾ വേണം അവർക്ക് സംസാരിക്കാനും. ആ പ്രായത്തിലുള്ള കുട്ടികളെയും കാണുന്നില്ല. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അപ്പുറത്തോ ഇപ്പുറത്തോ അയൽവക്കത്തും ഒക്കെ ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അവരൊക്കെയായിട്ട് നമ്മൾ സംസാരിക്കും. കാര്യം ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാം. തൊട്ടടുത്താണ് കേട്ടോ ഈ വാക്സിൻ എടുക്കുന്ന സെൻറ്റർ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, കുറച്ചധികം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം നടന്നു വരാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ നോക്കിയപ്പോൾ നല്ല വെയിൽ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ടാക്സി വിളിച്ച് വന്നത്. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ നടന്നു വരാറുമുണ്ട് ഇവിടെ. ചേച്ചി എന്നോട് പറഞ്ഞു ഐഷുവിനെ കൊണ്ട് പോയിക്കോളാം. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ സമയം കണ്ടെത്തി പോകണം. അതിപ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും എനിക്കത് നിർബന്ധമാണ്. അതൊരു എന്താ പറയുക, വേറെ ആര് ചെയ്താലും എനിക്ക് എത്ര പെർഫെക്ഷനായെന്ന് തോന്നത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഐഷു രണ്ട് കുത്തും രണ്ട് പോളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ട് കാലിലും തുടയിലാണ് കുട്ടികളെ കുത്തി വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. രണ്ട് തുള്ളി വാക്സിൻ ഉണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ അവൾ. അപ്പോൾ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ എൻ്റെ തോളത്ത് കയറി പറ്റിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവരൊക്കെ ആയിട്ട് അങ്ങ് കളിച്ചു കേട്ടോ. പിന്നെ ആള് കയറി എൻ്റെ തോളത്ത് കയറി അങ്ങ് വയ്യ.
കാവടി തുള്ളി പോയതാ.
രണ്ട് രണ്ടിലും കാലിലും അങ്ങ് ഇഞ്ചക്ഷൻ കൊണ്ടില്ലേ, കരച്ചിലായിപ്പോയി. ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് തിരക്കും ഉണ്ടാവത്തില്ല, എന്നാൽ മലയാളികളുണ്ട് താനും. പിന്നെ നിറച്ച് പച്ചപ്പൊക്കെയാണ് കേട്ടോ. പുറത്തൊക്കെ നിറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടുതലും മുല്ല, പിച്ചി, അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ചെടികളില്ലേ അതൊക്കെയാണ് കേട്ടോ. എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണേ.
ഐഷുവിൻ്റെ രണ്ട് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു, വാക്സിനേഷനും എല്ലാം കഴിഞ്ഞു കേട്ടോ. രണ്ട് പോളിയോ മരുന്നുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇനി അഞ്ച് വയസ്സിലേ ഉള്ളൂ ഐഷുവിന്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അയ്യോ തെറ്റിച്ചി.
ആ ആ
അയ്യോ തെറ്റിച്ചി.
കുത്തിയോ എൻ്റെ മോനെ? ഇല്ല ഇല്ല ഇല്ല. അപ്പൂനെ കുത്തിയോ മോനെ? അപ്പൂനെയും കുത്തി കേട്ടോ. അപ്പൂനെ കുത്തി, ഐഷു മോളെ കുത്തി, എന്നെ കുത്തി, അച്ഛനെ കുത്തി, എല്ലാവരും കുത്തി കേട്ടോ. പാലപ്പൂട്ട് ഭയങ്കര സ്മെല്ല്. പാലപ്പൂ ചെമ്പകെന്നോ എന്താ ഇതിനെ പറയുന്നേ എനിക്കറിയത്തില്ല. പാലപ്പൂ എന്നാ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാറ്. ഇതിന് പശയുണ്ട്, പശയുള്ള പാലപ്പൂവ്. എൻ്റെ കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ, നമ്മുടെ കുഞ്ഞിപ്പാപ്പ. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, നമുക്ക് അവിടെ പോയാലോ? കുഞ്ഞെ ഓടണോ? എന്നാ ഓടിക്കോ. നടക്കാൻ വയ്യോ എന്റെ പൊന്നെ? പൊന്നുമോനെ വാ, വെയിലടാ പൊന്നെ. എനിക്ക് അറിഞ്ഞോളാം, ഭയങ്കര വെയിലാട്ടോ. അയ്യോ എനിക്ക് വയ്യ. ഇത് എയറോപ്ലെയിനല്ലേ പോകുന്നേ? അല്ല അല്ല, നമ്മുടെ
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ നേരെ പാർക്കിലോട്ട് നടക്കുവാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. ഐഷുവിനപ്പം അങ്ങ് ഇറക്കി അങ്ങ് വിട്ടു, അവളങ്ങ് നടക്കുവാണേ. പിന്നെ എയ്റോപ്ലെയിൻ അല്ല കേട്ടോ പോയത്, അതൊരു ഹെലികോപ്റ്ററാണ് പോയത്. അപ്പോൾ ഞാൻ നോക്കുമായിരുന്നു. ഐഷുവിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും ഡോക്ടറുടെ അടുത്ത് പറയാനുണ്ടായിരുന്നില്ല. ആൾ രാത്രി ഉറങ്ങത്തില്ല, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. വേറെ ഒരു കുഴപ്പവും ആളെയും കൊണ്ടില്ല. പിന്നെ ഭയങ്കര കുസൃതിയാണ്, അത് മാത്രമേ ഉള്ളൂ. അപ്പം നേഴ്സ് മേഡം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ രാത്രി കിടന്നുറങ്ങണമെങ്കിൽ രാവിലെ കിടത്തി ഉറക്കാണ്ടിരിക്കുക, അതാണ് പറഞ്ഞു തന്നത്. പക്ഷെ രാവിലെ ഞങ്ങളല്ലല്ലോ നോക്കുന്നത്, ചേച്ചിയാണ്. അപ്പം ചേച്ചിയുടെ അടുത്ത് കിടന്നങ്ങ് കുട്ടി അങ്ങ് ഉറങ്ങിപ്പോകും കേട്ടോ.
സൈക്കിളാണ് കേട്ടോ. ഇവിടുത്തെ സൈക്കിൾ. ഇത് നമുക്ക് റെന്റായിട്ട് എടുക്കാം, ചെറിയ പൈസയൊക്കെ മതി. ആപ്പ് ഉപയോഗിച്ചിട്ട് എടുക്കാവുന്ന സൈക്കിളാണേ. എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ നടന്നു പോവാണ് കേട്ടോ. ഞങ്ങൾ ഈ പാർക്കിലൊന്ന് കേറാന്ന് വിചാരിച്ചു. ഐഷുവിന് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വരാറുള്ള പാർക്കാണ് കേട്ടോ. ഈ അറബിയങ്ങളൊക്കെ ഉണ്ട്. പോ മോൻ, പൊന്നുമോൻ കയറിപ്പോ, എന്റെ കുഞ്ഞു കയറിപ്പോ.
ഏ ആ പൊന്നുമ്മ പൊക്കോ, ചെല്ലു മോനെ. അയ്യോ എന്റെ കുഞ്ഞിനെ ഇനി ഒന്നും വേണ്ട, എന്റെ കുഞ്ഞിനെ തുള്ളിച്ചാടിയ മാറ്റം മതിനി. പാവം എന്റെ ഐഷു, രണ്ട് കുത്തതിന് കിട്ടി, രണ്ട് കുത്ത്. എന്തെങ്കിലും കൂസലുണ്ടോ നോക്കിയതിന്. മോനെ ഇതേ ഒറ്റമൈന, ഒറ്റമൈന കുഞ്ഞേ, ഇതേ ഒറ്റമൈന. അയ്യോ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാ മതി, എനിക്ക് വയ്യ. ഇതിനെ എങ്ങോട്ടേലും വിട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിരിക്കട്ടെ, എനിക്ക് വയ്യ.
ഇവിടെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരൊന്നുമില്ല, ഒന്നോ രണ്ടോ ആൾ അവിടെ ഇവിടെ ഉണ്ടെങ്കിലേ ഉള്ളൂ. കുട്ടികളെ ഓടി കളിക്കാൻ വേണ്ടി വിടാൻ പറ്റിയൊരു പാർക്കാണേ, നല്ല വൃത്തിയുമുണ്ട്. അപ്പോൾ ഐഷു പാർക്കിലൊക്കെ കിടന്ന് ഓടുവാണ് കേട്ടോ. നിറച്ച് കിളികളാണ് അതിൻ്റെ കൊമ്പത്തൊക്കെ, നിറച്ച് കിളിയുടെ ശബ്ദമാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടുകൊണ്ടിരിക്കാൻ. ഞാൻ അവിടെ ഒരു മൂലക്ക് കയറി സ്ഥലം പിടിച്ച് അവിടെ അങ്ങ് ഇരിപ്പായിട്ടോ. ഈ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. സാധാരണ നാട്ടിലെ ചൂടൊന്നുമല്ല, ഇവിടെ അങ്ങ് ഭയങ്കര പൊള്ളുന്ന ചൂടാണ്. ഇത്രയും തണലൊന്നും ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഈ ചൂട് കാറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അടിച്ച് രാവിലെ തൊട്ടങ്ങ് നിന്ന് എനിക്കങ്ങ് ക്ഷീണമായി പോയി. അപ്പോൾ എനിക്കൊന്ന് ഇരുന്നാൽ മതിയെന്നായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വയ്യാണ്ട് വരും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ വന്നു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെക്കാളും കൂടുതൽ തളർന്നു പോകുന്നത് നമ്മളാണ്. അവരൊന്ന് പിടിച്ച് നിർത്തുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ കൂട്ടല്ലല്ലോ, കുട്ടികളാകുമ്പോൾ കുറച്ചുകൂടെ എനർജി കൂടുതലാണ്, നമുക്കത്രയും പോരാ, നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുമല്ലേ. ഈവനിങ് ആയിട്ട് വരുവാണെങ്കിൽ കുറേ മക്കളൊക്കെ ഉണ്ടാവും കേട്ടോ കളിക്കാനായിട്ട്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ വലിയ ആൾക്കാരൊക്കെ വന്ന് പാർക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതല്ലാണ്ട് വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല കേട്ടോ ഈ ഒരു സമയത്ത്. ഞാൻ പറഞ്ഞില്ലേ ചൂടല്ലേ, അതുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും ഇറങ്ങത്തൊന്നുമില്ല ഈ ഒരു സമയത്ത്. അപ്പോൾ കുഞ്ഞ് ഓടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിളികളുടെ ശബ്ദമൊക്കെ അവൾ ആദ്യമായിട്ട് കാണും, കേൾക്കുമല്ലേ. അപ്പോൾ കിളികളെ കാണാറുണ്ട്, പ്രാവ്, കാക്ക, അങ്ങനെ ഒന്നോ രണ്ടോ ഇതിനൊക്കെ കാണുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് പ്രാവ് മോളെ കാക്ക എന്നൊക്കെ പറയുമെങ്കിലും അപ്പോൾ ഈ കുഞ്ഞിപ്പോഴാണ് അതിന് ശരിക്കും കുറേ എണ്ണത്തിനെ കാണുന്നത് ഒരുമിച്ച്. അപ്പം ഇതവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഇവൾ ഓടി ഓടി അതിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ് കേട്ടോ. അപ്പോൾ അതും കണ്ട് ഇരിക്കുന്നുണ്ടോ, അത് പറന്ന് ഓടിപ്പോവും. അപ്പോൾ ഇത് അടുത്ത സൈഡിലോട്ട് ഇവളങ്ങ് ഓടിപ്പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നിൽക്കുന്നില്ല, ആളങ്ങ് ഓടുക.
സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ ഇതുപോലെ സ്ഥലം വേണം. അതും ട്രാഫിക്കൊന്നുമില്ലാത്ത ഏരിയ, അധികം ആൾക്കാരില്ലാത്ത ഏരിയയിൽ ഇങ്ങനെ ഓടി ഓടി കളിക്കണം. ഈ ഒരു പ്രായം അതല്ലേ, അടയ്ക്കെങ്ങാണ്ട് ഇരുത്തിയേ ഇരിക്കുകയുള്ളൂ. ഞാനും ചാച്ചനും എല്ലാം ചെറുപ്പത്തിൽ ഇതേ ഒരു പരിവായിരുന്നു കേട്ടോ. എന്നെയൊന്നും അടുക്കിയിരുത്താനേ പറ്റത്തില്ലായിരുന്നു. ഞാനിതുപോലെ കളിച്ചോടി നടക്കും. പക്ഷെ എൻ്റെ അമ്മ ഒത്തിരി സ്ഥലത്തോട്ട് അല്ലെങ്കിൽ ഒത്തിരി കുട്ടികളുടെ കൂടെ അങ്ങ് കളിക്കാൻ ഒരുപാട് നേരം വിടത്തില്ല കേട്ടോ. നല്ല അടി വെച്ച് തരുമായിരുന്നു. ഇപ്പോഴും ഞാനത് ഓർക്കുന്നുണ്ട്. എന്നെ വിളിച്ചിട്ടെങ്ങാനും കണ്ടില്ലെങ്കിൽ ഞാനാണെങ്കിൽ പറ്റി പറ്റി എവിടെയെങ്കിലൊക്കെ മാറിപ്പോയിട്ട് കുട്ടികളെ കണ്ട് അവരോട് കളിക്കാനൊക്കെ പോകും. പക്ഷെ എൻ്റെ അമ്മ കണ്ടാൽ നല്ല അടി എനിക്ക് കിട്ടും അന്നത്തെ ദിവസം. അതെനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് കുട്ടികളിങ്ങനെ കളിച്ച് വളരുന്ന കേട്ടോ എനിക്കിഷ്ടം. അപ്പം ഞാനവിടെ മറിഞ്ഞിരുന്ന് ഐഷു എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കിളികളുടെ ശബ്ദം നന്നായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ എവിടെയോ ഒരു മോട്ടർ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ലൗഡ് സൗണ്ട് ഇതിനകത്തോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ശബ്ദം ഇതിനകത്ത് ആഡ് ചെയ്യാത്തത് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു സുഖമുള്ളൊരു പാർക്കാണ് കേട്ടോ. ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ, ഒന്ന് പോയി ആടണം എന്നുണ്ട് എനിക്ക്. ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊരു അമ്മയല്ല കേട്ടോ. എനിക്കങ്ങനെ കുട്ടികളെ പിടിച്ച് വെച്ചിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അവരുടെ പാട്ടിന് കളിക്കാനൊക്കെ വിടുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ കുറച്ച് കളിച്ച് മൂടിയും അങ്ങനെയൊക്കെ വളരണം, കുറച്ച് തളർന്ന് അങ്ങനെയൊക്കെ എനിക്കതൊക്കെ ഇഷ്ടമാണ്.
കാണണം ഞാൻ. എന്തൊരു സന്തോഷമല്ലാത്ത എന്റെ മോന്. ശരി അങ്ങോട്ട് വാവോ, ഒന്ന് വൈകുന്നേരം വീട്ടിൽ പോകത്തുള്ളൂ. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ലാ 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 വാ വാ വാവോ വാ വാ. ശ്രീദേവിക്കൊന്നുമില്ല, എത്ര വേണേലും ഇരുന്ന് ആടിക്കോ, എന്നാ വീട്ടിൽ പോകുന്നില്ല. ആ വാ വാ വാവോ വാവേ അമ്മയുടെ മോൻ വാവോ. ആ ആരാന്നോ? ഞാനാടി നിന്റെ അമ്മ. ഏ അപ്പച്ചനോ? അപ്പച്ചനല്ല, അച്ഛൻ തന്നെയാ. താരാട്ടൊക്കെ തന്നെയാ. മുട്ടൻ വെയിലാണ് കേട്ടോ. വാകയൊക്കെ പൂത്തു തുടങ്ങി. ഇനിയിപ്പോ കാലാവസ്ഥ നന്നായി തുടങ്ങാൻ ആണെന്ന് തോന്നുന്നു. തണുപ്പൊക്കെ വരുമായിരിക്കും. ഒരുപാട് പൊരിഞ്ഞ ചൂടല്ലെങ്കിലും ഒരു ചൂടൊക്കെ ഉണ്ട്. പിള്ളേർ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ടോ. നല്ല പച്ചപ്പൊക്കെ. എവിടൊക്കെ വരുമ്പോ എനിക്കൊരു സമാധാനം. നാട്ടിലെത്തിയൊരു ഒരു പ്രകൃതി രമണി. ഓ വാ വാ വോ. വൈകുന്നേരം വരണം. ഇപ്പൊ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല.
കുഞ്ഞു വാവാവോ വാവാവോ കുഞ്ഞേ, പിടിച്ചിരി വാ, പിടിച്ചിരി, നമ്മുടെ കുഞ്ഞ് പിടിച്ചിരി, പിടിച്ചിരി കുഞ്ഞു, നമ്മുടെ കൂട്ടം ഉറങ്ങാതെ.
അപ്പോൾ കുറേ നേരം പാർക്കിൽ കിടന്ന് കളിച്ച് എനിക്കങ്ങ് വയ്യ കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ തന്നെ നടു വേദനിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. പിന്നെ ഐഷുവിനെ കുറച്ച് നേരം ആട്ടുമൊക്കെ ചെയ്തു അതിനകത്ത് കയറ്റിയിട്ട്. എപ്പോഴും എപ്പോഴും ഒന്നും ഇല്ലല്ലോ, അവൾ ഇടയ്ക്കല്ലേ പുറത്തിറങ്ങുന്നത്. ആളങ്ങ് ഉറക്കം തൂങ്ങിയിരിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ രാത്രി ആൾക്ക് ഉറക്കമില്ല, രാവിലെയാണ് ഉറങ്ങുന്നത്. ഈ ഒരു സമയത്ത് ഉറങ്ങേണ്ട സമയമാണ് എൻ്റെ കുഞ്ഞ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ആളങ്ങ് ടയേർഡായിട്ടിരിക്കുക. പിന്നെ ആളെ ഉറുമ്പ് കടിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കുഞ്ഞിനെ ഉറുമ്പ് കടിക്കുന്നുണ്ട്. ഉറുമ്പ് ആ പാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ ഞാൻ ആ ഡ്രസ്സൊക്കെ അങ്ങ് ഊരി കളഞ്ഞു കേട്ടോ. പിന്നെ ഡ്രസ്സൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ വണ്ടി കയറി അങ്ങ് പോവും. വണ്ടിയിലിരിക്കുമോ ഞങ്ങൾ, വീട്ടിലോട്ടുള്ള വഴിയാണത്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ. ഓക്കെ.